أعوذ بالله من الشيطان الرجيم. قال أراغب أنت عن آلهتي يا إبراهيم لئن لم تنتهي لأرجمنك واهجرني مليا. قال سلام عليك سأستغفر لك ربي إنه كان بي حفيا. وأعتزلكم وما تدعون من دون الله وأدعو ربي عسى ألا أكون عسى ألا أكون بدعاء ربي شقيا. സൂറത്ത് മറിയം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള ആയത്തുകളാണ്. പിതാവ് കോപിഷ്ഠനായിക്കൊണ്ട് ചോദിച്ചു, ഹേ ഇബ്രാഹിം, നീ എൻ്റെ ദൈവങ്ങളിൽ അതൃപ്തിയുള്ളവനാണോ? നീ ഇത്തരം നിലപാടിൽ നിന്ന് വിരമിച്ചില്ലെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ കല്ലെറിഞ്ഞ് ഓടിക്കും. എന്നേക്കുമായി എന്നെ വിട്ടകന്നു പോയിക്കൊള്ളുക. അപ്പോൾ ഇബ്രാഹിം പ്രതിവചിച്ചു, താങ്കൾക്ക് സലാം. ഞാൻ എൻ്റെ രക്ഷിതാവിനോട് താങ്കൾക്ക് പുറത്തു തരുവാനായി പ്രാർത്ഥിക്കുകയാണ്. അവൻ എന്നോട് ഏറെ കനിവുറ്റവനാണ്. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സകലതിനെയും ഞാൻ വെടിയുകയാണ്. ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ഞാൻ നിരാശനാവുകയില്ല. താനും തൻ്റെ നാട്ടുകാരും പരമ്പരാഗതമായി ആരാധിച്ചു വരുന്ന വിഗ്രഹങ്ങളെയും മൂർത്തികളെയും സ്വന്തം മകൻ തന്നെ തള്ളിപ്പറയുകയും വിമർശിക്കുകയും ചെയ്യുന്നത് ഇബ്രാഹിമിൻ്റെ പിതാവായ ആ ആസറിന് സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ദൈവങ്ങളെ വിമർശിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നില്ലെങ്കിൽ നിന്നെ കല്ലെറിഞ്ഞ് ഓടിക്കും ഈ നാട്ടിൽ നിന്ന് എന്ന് പിതാവ് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇബ്രാഹിം തൻ്റെ പിതാവുമായിട്ട് കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ അദ്ദേഹത്തോട് സലാം ചൊല്ലി പിരിയുകയാണ്. ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, അവിശ്വാസികൾക്ക് സലാം ചൊല്ലാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം ചിലർ ഉന്നയിക്കാറുണ്ട്. നബി അവിശ്വാസികൾ ഉൾപ്പെടെയുള്ള സദസ്സിൽ ചെല്ലുമ്പോൾ അവരോട് സലാം ചൊല്ലിയതായിട്ടൊക്കെ നമുക്ക് ഹദീസിൽ കാണാം. ഖുർആനിലെ പല ആയത്തുകളിലും സലാം ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ എടുത്ത് പറയുന്നുണ്ട്. വൈദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. അവിവേകികളായ ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ സലാം പറഞ്ഞ് പിരിയുന്നവരാണവർ. അതായത് അവരുമായിട്ട് കൂടുതൽ തർക്കിക്കാനൊന്നും നിൽക്കേണ്ടതില്ല എന്നർത്ഥം. സഹാബിവര്യനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളോടും അമുസ്ലിങ്ങളോടൊക്കെ സലാം ചൊല്ലുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുമായിരുന്നു, സലാം ചൊല്ലാൻ കൽപ്പിക്കപ്പെട്ട സമുദായമാണ് നമ്മൾ. അങ്ങനെ പിതാവിനോട് സലാം പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷം ഇബ്രാഹിം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്, തൻ്റെ ഏകദൈവ ഏകദൈവത്വ സിദ്ധാന്തം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊതുജനം അദ്ദേഹത്തെ എതിർത്തു. അവർ അദ്ദേഹത്തെ പിടികൂടി രാജാവിൻ്റെ മുമ്പാകെ ഹാജരാക്കുകയാണ്. ധീരനായ ഇബ്രാഹിം രാജാവായ നമ്രൂദുമായിട്ട് സംവാദത്തിൽ ഏർപ്പെട്ടു. ഇബ്രാഹിമിൻ്റെ യുക്ത്യാധിഷ്ഠിത വാദഗതികളിൽ പരാജിതനായ രാജാവ് അദ്ദേഹത്തെ തീക്കുണ്ടത്തിൽ എറിയുവാൻ കൽപ്പിക്കുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ അഥവാ അള്ളാഹുവിൻ്റെ സഹായം അദ്ദേഹത്തിനുണ്ടായി. തീകുണ്ടമൊക്കെ സുഖശീതളമായ അവസ്ഥയിലേക്ക് മാറ്റി പരിവർത്തിപ്പിച്ചു. അങ്ങനെ സുരക്ഷിതനായിട്ട് അതിൽ നിന്ന് പുറത്തിറങ്ങിയ ഇബ്രാഹിം തൻ്റെ ജന്മനാട് ഉപേക്ഷിച്ച് ഫലസ്തീനിലേക്ക് ഫലസ്തീനിലേക്ക് തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത ആയത്തിൽ വരുന്നുണ്ട്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.